ഞങ്ങൾ ഇത് ഈ ഇലക്ഷനെ ഒരു സെമി ഫൈനലോ ക്വാർട്ടർ ഫൈനലോ ആയിട്ട് കാണുന്നില്ല. പാർട്ടിസിപ്പേഷൻ, ഈ ഒരു നിർണായകമായ ഒരു നിർണായകമായ ഇലക്ഷനും ഒരു തേർഡ് ടിയർ ഗവർണൻസിന്റെ തേർഡ് ടിയർ ആയ ലോക്കൽ ബോഡി ഇലക്ഷന്റെ ഞങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ഇരുപത്തി ഒന്നായിരത്തി അറുപത്തി അഞ്ച് വാർഡിൽ ഞങ്ങൾ മത്സരിക്കുന്നു. B J P, N D A, N D A സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി twenty one thousand sixty five, ഇരുപത്തി മൂവായിരം വാർഡിൽ ഞങ്ങൾ ഇരുപത്തി ഒന്നായിരത്തി അറുപത്തഞ്ച് വാർഡിൽ മത്സരിക്കുന്നു. ചില ജില്ലയിൽ കുറച്ച് ഞങ്ങൾക്ക് ഗ്യാപ്പുണ്ട്. ഇനി വരാൻ പോകുന്ന കാലത്ത് അത് ഞങ്ങൾ ഫില്ല് ചെയ്യുമെന്ന് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. ഒന്ന് ഈ പാർട്ടിസിപ്പേഷൻ, അതിൻ്റെ ഒപ്പം ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇത് ഈ ഇലക്ഷനെ ഒരു സെമി ഫൈനലോ ക്വാർട്ടർ ഫൈനലായിട്ട് കാണുന്നില്ല. ഇതൊരു സാധാരണ ഒരു പൊതുസമൂഹത്തിനെ വളരെ ഇമ്പാക്ട് ചെയ്യുന്ന ഒരു, ഞാൻ പറഞ്ഞ പോലെ തേർഡ് ടിയർ ഓഫ് ഗവർണൻസ് ആണ്. ഇതൊരു ഫൈനലായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ മുമ്പോട്ട് വെച്ചൊരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ വികസിത Kerala. വികസിത Kerala എന്ന് പറഞ്ഞാൽ വികസനം, വികസനം എന്ന് പറഞ്ഞാൽ നല്ല ഭരണം, ഭരണം എന്ന് പറഞ്ഞാൽ നല്ല ഒരു വിഷൻ, കാഴ്ചപ്പാട്. എന്താണ് വികസനം? ഒരു പ്ലാൻ, ആ പ്ലാനിനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന സ്ഥാനാർത്ഥികൾ.
എ കെ ബ്രദേഴ്സ് കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. A K Brothers, opposite State Bank of India, Iritty. Contact eight five eight nine zero double six triple two.